Hi friends, welcome back to my channel. ഇന്നൊരു cooking video ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ ചീരച്ചേമ്പ് കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Thoran വെക്കുന്ന ചേമ്പാണിത്. ഇതിൻ്റെ തണ്ടും ഇല നമുക്ക് തോരനായിട്ടെടുക്കാം. ഇതിൻ്റെ ഇല സാധാ ചേമ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് വട്ടത്തിലാണ് ഉണ്ടാവുക. അതുപോലെ ചേമ്പിന് വിത്തുണ്ടാവുന്ന പോലെ വിത്തുണ്ടാവില്ല, തൈകൾ പൊട്ടി മുളച്ചിട്ടാണ് ഉണ്ടാവുക. ഇതിലൊരു ഇല നാശമായിട്ടുണ്ട്. അതൊന്ന് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതെല്ലാം തോരന് വേണ്ടിയിട്ടെടുക്കാം. തണ്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇലയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അത് ചൂടായ ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കടുക് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അത് പൊട്ടി വന്നു കഴിഞ്ഞാൽ കുറച്ച് വേപ്പില കൂടി നമുക്കൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു സവാള കട്ട് ചെയ്ത് കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്താലും മതി. ഉണക്കമുളക് വേണ്ടവർക്ക് അതും ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇടുന്നത് കൊണ്ടാണ് ഉണക്കമുളക് ഇടാതിരുന്നത്. ഈ ഉള്ളി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകും തേങ്ങയും കൂടി ഇറക്കിയെടുത്തതാണ്. ഇതിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ചൂടാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ഇത് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചീരയുടെ തണ്ട് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ വേവാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇലയും തണ്ടും നല്ലപോലെ വേവിച്ചിട്ട് വേണം എടുക്കാൻ. തണ്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇല കട്ട് ചെയ്ത് കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുകൂടി നല്ലപോലെ ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഇത് നല്ലപോലെ വെന്ത് വരേണ്ട സമയം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ cheerachembuthoran ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. ഈ ചേമ്പ് കൊണ്ട് തോരൻ വെക്കുന്ന കാര്യം എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. ഞാൻ അറിഞ്ഞ സമയത്ത് നിങ്ങൾക്കൂടി ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടാവുകയാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെങ്കിലും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്കിതുപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ബായ്.